ഞാനിവിടെ പോച്ച കണ്ടാ വരുന്നത്. പോച്ച ആന എന്നിട്ട് ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇവിടത്തേക്ക് ഓടി ആ പോച്ച താത്തി ഇട്ടേച്ച് അപ്പം മേളിലൊരു പെണ്ണുമ്പള തുണി അരച്ചോണ്ടിരിക്കുക. അവരെ വിളിച്ചു.
ഞാൻ മാറ്റിയാ.
അവരെ വിളിച്ച് അപ്പോൾ അവർ വിളി കേട്ടില്ല. ഞാൻ പിന്നെ പോച്ച റോഡെ ഇട്ടേച്ച് ഇവിടെ വന്നപ്പോഴത്തേന് ആന ഇവിടെ വരികയും ചെയ്തു.
എവിടെ ഇവിടെ വന്നോ?
ആ ഇവിടെ വന്നു. അപ്പോൾ ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട്.
പാലത്തിൻ്റെ അടുത്ത് വന്നില്ലേ?
അതുകൊണ്ട് കണ്ടില്ലയോ, ഇവിടെ നിൽക്കുക. അപ്പുറത്തന്നെ
ഈ ചെറിയ പാടുകൾ അല്ലേ? കുട്ടിയാനുണ്ടല്ലേ?
ഒരു കുട്ടി തള്ളയും കൂടെ.
ആ,
അപ്പുറത്തന്നെ ഫോറസ്റ്റുകാരും വന്നു. ആൾക്കാരെല്ലാം വന്ന് പറഞ്ഞ് നിറഞ്ഞ് നിൽക്കുക. ഞാൻ പിന്നെ വീട്ടിൽ ചെന്ന് പെണ്ണുമ്പിള്ളയെ വിളിച്ചു. എനിക്ക് ഓടി വാടി ആന ആനയെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്നു.
എല്ലാവരും വന്ന് കണ്ടില്ലേ?
എല്ലാം വന്ന് കണ്ടു.
ഇന്നലെ ഇറങ്ങിയായിരുന്നു. ഇന്നലെ ഇറങ്ങി.
ഇന്നലെ മൂന്നാല് ദിവസം കൊണ്ടുണ്ട്.
ആ, 3 ദിവസം കൊണ്ടുണ്ട്.
അവർ പതിവാ.
മൂന്നാല് ദിവസം കൊണ്ട് മിനിഞ്ഞാന്ന് 7 മണിയായപ്പോൾ ഇവിടെ വന്നു.
ആ,
ഇവിടെ വന്ന് ഈ പടക്കം പൊടിക്കുമ്പോൾ ഈ ആന പുറമോട്ട് പോകത്തില്ല. പുറമോട്ടെ ഇങ്ങനെ
പുറപ്പെട്ട് നടന്നേ പോകത്തുള്ളൂ.
രണ്ട് എവിടെ വെക്കത്തുള്ളൂ,
ആ
മുന്നോട്ട് തള്ളി വെക്കത്തില്ല.
ആ, എന്തോ അതിന് അത്ര അസുഖമല്ലേ?
അത് കണ്ണിൻ്റെ കാഴ്ചക്കുറവോ ചെവി കുറവോ ആയിരിക്കും.
പ്രായമുള്ള ആയിരിക്കും.
ഞാൻ ഇപ്പോഴും പറയാം, എല്ലാവരും പറഞ്ഞത് ഇതിനെന്തോ ക്ഷീണമുണ്ട് ആനയ്ക്ക്.
അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇറങ്ങിയത്.
അല്ലേ ഒരു ആന ചാടി എന്ന് പറഞ്ഞാൽ ഒറ്റ നീന്തലിന് ഇവിടെ കയറും. ഒരു മിനിറ്റ് വേണ്ട ഇവിടെ കയറാൻ.
ആ,
ഇതൊരു 10 മിനിറ്റ് പോലും കൊണ്ട് ആന ഇവിടെ കയറുന്നത്.
ഇത് വെള്ളത്തിലിറങ്ങി നിൽക്കുക അല്ലേ? വെള്ളത്തിലിറങ്ങി നിൽക്കുക.
നിൽക്കുക, പേടിയില്ല. പേടിയെന്ന് പറഞ്ഞാൽ ആന എന്തോ അസ്വസ്ഥയുണ്ട്.
എന്തോ
ഓ, ആനയുടെ കാര്യം പറഞ്ഞാ
ഇവിടെ ഇറങ്ങി ഇപ്പം ഇവിടെ ഇറങ്ങിയോ?
വന്നില്ല. രാവിലത്തെ കാര്യം പറഞ്ഞാ, രാവിലെ പറഞ്ഞ് ഇന്നൊരു പണി നടന്നില്ല.
ആ,
ഇന്നത്തെ പണി ഇതേ നടന്നുള്ളൂ. ആന കാണാൻ മാത്രമേ നടന്നുള്ളൂ.
എന്താ അത് വെയിൽ കാണേണ്ടി ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കാണും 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 ഇവിടെ എവിടെയെങ്കിലും കാണും.
എങ്ങും പോകത്തില്ല. ഈ പോപ്പിൽ എവിടെയെങ്കിലും കാണും, ഇങ്ങനെ കയറി വരും, എവിടെയെങ്കിലും കയറി വരും.
തീറ്റ ഒന്നും ഇല്ലാതിരിക്കില്ലായിരുന്നു. അതുകൊണ്ട് ചിലപ്പോഴേ കുറച്ച് നേരത്തേക്കൊന്ന് മാറി നിൽക്കുമായിരിക്കും.
ആ തീറ്റ ചെയ്യുന്നില്ല, തീറ്റ പറിച്ച് തിന്നുന്നില്ല.
ഏ
ഈ ആന വെള്ളം കുടിക്കുന്നില്ല. അപ്പം എന്തെങ്കിലും അസ്വസ്ഥ കാണും അതിന്.
ഇന്നലെ അവിടെ വെള്ളത്തിൽ ഇറങ്ങിയല്ലേ?
ആ, ഇന്നലെ അല്ല, മിനിഞ്ഞാന്നാണോ?
മിനിഞ്ഞാൻ പോയിട്ട് ആ ഇന്നലെ രാവിലെ താഴെയായിരുന്നു.
മെനഞ്ഞാണോ? ഇന്നലെ താഴെയായിരുന്നല്ലേ?
നമ്മുടെ ആ താഴെ ഒരു കലകില്ലയോ, ഇന്നലെ അവിടെ ആയിരുന്നു.
ആ ഹാ, ഇന്ന് രാവിലെ ഇവിടെ ഇറങ്ങിയല്ലേ?
ഇന്ന് രാവിലെ ഇവിടെ ഇറങ്ങി ഇവിടെ വന്നു.
ഇവിടെ ഇറങ്ങി. ഈ വലിയ ആന ഇവിടെ വന്നു.
ഈ പാടത്തിന് കൂടെ ഞാൻ പറഞ്ഞു തോട്ടിൽ കൂടെ
വലിയ ആന ഇവിടെ വന്നു.
രണ്ടും
ആ,
ഇവിടെ ചവിട്ടി പാടുവാ.
തോട് അങ്ങോട്ട് നോക്ക്.
ഇല്ലേ? വലിയ ആനയുടെ പാട് ആ, അതുകൊണ്ട് അതല്ലേ കുട്ടിയാനയുടെ പാടുകളായി ഈ കാണുന്നല്ലേ?
അതല്ല, ഇത് പ്ലാവിൻ്റെ പന്നിയുടെ കൂടെ.
അല്ല,
അതിവിടെ ഫോറസ്റ്റുകാരെ വന്ന് ഒരു ഈ ഓരോ പടക്കം പിടിച്ച് വിട്ടാൽ ഈ പുറമോട്ട് ഇച്ചിരി മാറത്തേ ഉള്ളൂ.
പൊറോട്ട നടത്തില്ല.
അയാൾ അത്രയ്ക്ക് ആവശ്യമാണ്.
എന്തോ ആവശ്യതയാ നോക്ക്.
ഇവിടെ അല്ലാതെ മറ്റു മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നതെന്നാ?
ഇവിടെ ഇറങ്ങാതെ ഒന്നുമില്ല. പ്ലാവ്, കുരങ്ങ്, പിന്നെ കരടി, കടുവായൊന്നും ഇവിടെ ഈ അറിഞ്ഞില്ല. പക്ഷേ ഈ അടുത്ത എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
എല്ലായിടും ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
നമ്മുടെ 4 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ ചിറ്റാറ്. ഇന്നലെ ഇത് മണ്ണേറ.
ഇതേത് വനം? ഇതേത് വനം? മണ്ണീറ. അത് ഇവിടുന്ന് അങ്ങോട്ട് ഉൾവനമല്ലേ?
ഫുള്ള് വനോ, ഫുൾ വനോ.
ഏത് വനം ഒക്കെ ആയിട്ട് വെച്ച് വരുന്നത് മറ്റേ സീതത്തോട്.
ഇത് എനിക്കിത് കൊക്കത്തോട് റേഞ്ചാന്ന് എനിക്ക് തോന്നുന്നു.
ആ, സീതത്തോട് ആ സൈഡൊക്കെ വരുമല്ലേ?
അല്ല, സീത്തോട് ഈ റൂട്ടാണ്.
ഈ റൂട്ടാ.
സീത്തോട് ഈ റൂട്ടാണ്. അത് വടശ്ശേരിക്കര റേഞ്ചാണ്. ഇത് കൊക്കത്തോടോ കയറിയാ ഇങ്ങനെ പോകുന്നത്. കോന്നി റേഞ്ച് വരും.